സൗദി അറേബ്യയിൽ പരിശുദ്ധ ഹജ്ജ് കർമ്മങ്ങൾക്ക് പരിസമാപ്തിയാവുമ്പോൾ മലയാളികൾക്ക് അഭിമാനമായി ഡോക്ടർ ഷംഷീർ വയലിൽ നേതൃത്വം നൽകുന്ന റെസ്പോൺസ് പ്ലസ് ഹോൾഡിങ്സ്. ഹജ്ജ് നിർവഹിക്കുവാനെത്തിയ തീർത്ഥാടകർക്ക് ആരോഗ്യ സേവനങ്ങൾ നൽകിയതിലൂടെയാണ് അബുദാബി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഡോക്ടർ ഷംഷീറിൻ്റെ സ്ഥാപനം സേവനത്തിലൂടെ മലയാളത്തിൻ്റെ മഹത്വം ഹജ്ജ് വേളയിലും ഉയർത്തിയത്. ഹജ്ജ് കർമ്മങ്ങളിലുടനീളം തീർത്ഥാടകരുടെ ക്ഷേമവും ആരോഗ്യ സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിനായി അടിയന്തര സാഹചര്യങ്ങളെ നേരിടാനായി എല്ലാ സൗകര്യങ്ങളോടും കൂടി സജ്ജീകരിച്ച ക്ലിനിക്കുകളിൽ 350ഓളം വിദഗ്ധർ അടങ്ങുന്ന സേവന സംഘം 24 മണിക്കൂറും പ്രവർത്തിച്ചു. അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടുകൂടിയ മെഡിക്കൽ സെന്ററിൻ്റെ 125 ആംബുലൻസുകൾ സേവന സജ്ജമായി പുണ്യഭൂമികയിൽ വിവിധ ഇടങ്ങളിൽ ഒരുക്കിയിരുന്നു. കണക്കുകൾ പ്രകാരം ഈ വർഷം ഹജ്ജ് കർമ്മം നിർവഹിക്കുവാൻ 171 രാജ്യങ്ങളിൽ നിന്നുമായി 17 ലക്ഷത്തോളം തീർത്ഥാടകരാണ് പുണ്യഭൂമികയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
PMA Vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.